CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, CCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. വാണിയംകുളം കോതകുറിശി റോഡിൽ കാറ്റാടിപ്പടിക്കു സമീപം ബസും ട്രാവലറും കൂട്ടിയിടിച്ച് അഞ്ചു പേർക്ക് പരിക്ക്. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. കാൽനടയാത്രക്കാരനെ ഇടിച്ചിട്ട് നിർത്താതെ പോയ ബൈക്ക് പിന്നാലെ മോഷണം പോയി. വാഹനം അന്വേഷിച്ചു പോയ പോലീസിന് പോലും ആദ്യം വിശ്വസിക്കാനാകാത്ത സംഭവമാണ് ഒറ്റപ്പാലത്ത് നടന്നത്. തോട്ടത്തിൽ നിന്നും കപ്പ മോഷണം പോകുന്നതായി പരാതി. ആലിപ്പറമ്പ് കിഴക്കുമുറി പെരുമ്പാലപ്പാറയ്ക്ക് സമീപത്താണ് സംഭവം. മോഷ്ടാക്കൾ കപ്പയുടെ തണ്ട് പറിച്ചെടുത്ത് കിഴങ്ങുകൾ ശേഖരിച്ച ശേഷം തറി അവിടെ തന്നെ കുഴിച്ചു മൂടുകയാണ് ചെയ്യുന്നത്. കെട്ടിട നിർമ്മാണ തൊഴിലാളികളുടേതുൾപ്പെടെയുള്ള ക്ഷേമനിധി അംഗങ്ങളുടെ ആനുകൂല്യങ്ങൾ സർക്കാർ തടഞ്ഞുവയ്ക്കരുതെന്ന് പാലക്കാട് DCC president A Thankappan. Palakkad ജില്ലാ നിരത്ത് കെട്ടിട നിർമ്മാണ തൊഴിലാളി കോൺഗ്രസ് ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു തങ്കപ്പൻ. കാൽനടയാത്രക്കാരനെ ഇടിച്ചിട്ട് നിർത്താതെ പോയ ബൈക്ക് പിന്നാലെ മോഷണം പോയി. വാഹനം അന്വേഷിച്ചു പോയ പോലീസിന് പോലും ആദ്യം വിശ്വസിക്കാനാകാത്ത സംഭവമാണ് ഒറ്റപ്പാലത്ത് നടന്നത്. ഒറ്റപ്പാലം പട്ടണത്തിൽ നടന്ന അപകടത്തിലെ വാഹനമാണ് പോലീസ് അന്വേഷിച്ചു ചെന്നപ്പോഴേക്കും ഉടമയുടെ വീട്ടിൽ നിന്ന് മോഷണം പോയത്. ഒടുവിൽ തൃത്താലയിൽ നിന്ന് വാഹനം ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തിയതോടെയാണ് പോലീസിനും മോഷ്ടിക്കപ്പെട്ടതാണെന്ന് മനസ്സിലായത്. കഴിഞ്ഞ മെയ് 12-ന് രാത്രിയിലാണ് ഒറ്റപ്പാലം സ്വദേശിയായ 55-കാരൻ നടന്നു പോകുന്നതിനിടെ പട്ടണത്തിൽ വെച്ച് ബൈക്കിടിക്കുന്നത്. ആദ്യം നിർത്താനൊരുങ്ങി പിന്നീട് വേഗത്തിൽ ഓടിച്ചു പോവുകയായിരുന്നു ഈ വാഹനം. പരിക്കേറ്റ 55-കാരൻ ചികിത്സ പൂർത്തിയാക്കി ആശുപത്രി വിട്ടെങ്കിലും വാഹനം കണ്ടെത്തിയിരുന്നില്ല. പോലീസ് CCTV ക്യാമറകൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് വരോട് സ്വദേശിയായ 22-കാരനാണ് ബൈക്ക് ഉപയോഗിക്കുന്നതെന്ന് കണ്ടെത്തിയത്. തുടർന്ന് ഇയാളുടെ വീട്ടിലെത്തി അന്വേഷിച്ചപ്പോൾ വാഹനം ഇടിച്ചത് സമ്മതിച്ചു. പഴയ വാഹനം വാങ്ങിയാണ് ഇയാൾ ഉപയോഗിക്കുന്നത്. എന്നാൽ ഉടമയുടെ പേര് മാറ്റിയിരുന്നില്ല. വാഹനം എവിടെയെന്നും ഇയാൾ പറഞ്ഞില്ല. തുടർന്ന് ചോദിച്ചപ്പോഴാണ് കാണാനില്ലെന്ന വിവരം അറിയിച്ചത്. എന്നാൽ വാഹനം ഹാജരാക്കാതിരിക്കാൻ വീട്ടിൽ നിന്നു മാറ്റിയതാകാമെന്നായിരുന്നു പോലീസ് ആദ്യം ധരിച്ചത്. പിന്നീട് മോഷ്ടിക്കപ്പെട്ടതാണെന്ന് തിരിച്ചറിഞ്ഞു. ഒടുവിലാണ് തൃത്താലയിൽ നിന്ന് ബൈക്ക് പോലീസ് തന്നെ അന്വേഷണത്തിൽ കണ്ടെത്തുന്നത്. ബൈക്ക് ഒറ്റപ്പാലത്തെ ട്രാഫിക് യൂണിറ്റിലെ യാർഡിലേക്ക് മാറ്റി. ബൈക്ക് ഉപയോഗിച്ചയാൾക്കെതിരെ പിഴയടക്കമുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് പോലീസ് അറിയിച്ചു. SI M സുനിലിന്റെ നേതൃത്വത്തിലായിരുന്നു അന്വേഷണം. CCN Ottapalam.
വാണിയംകുളം കോതകുറിശി റോഡിൽ കാറ്റാടിപ്പടിക്കു സമീപം ബസും ട്രാവലറും കൂട്ടിയിടിച്ച് അഞ്ചു പേർക്ക് പരിക്കേറ്റു. ആരുടെയും പരിക്ക് ഗുരുതരമല്ല.
ഒറ്റപ്പാലത്ത് നിന്ന് പാവുക്കോണത്തേക്ക് പോവുകയായിരുന്ന അയ്യപ്പൻ തറ ബസും വാണിയംകുളം ഭാഗത്തേക്ക് പോവുകയായിരുന്ന ട്രാവലറും തമ്മിലാണ് കൂട്ടിയിടിച്ചത്. അപകടത്തിൽ പരിക്കേറ്റവരെ ഉടൻ തന്നെ വാണിയംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. CCN Ottapalam.
Bike തിരിക്കുന്നതിനിടെ മറ്റൊരു ബൈക്കിടിച്ച് രണ്ടു പേർക്ക് പരിക്കേറ്റു. വാണിയംകുളത്താണ് അപകടം നടന്നത്. വെള്ളിയാഴ്ച വൈകിട്ട് 7 മണിയോടെയാണ് സംഭവം.
കണ്ണിയമ്പുറം സ്വദേശി അൻവർ, പേരക്കുട്ടി 6.5 വയസ്സുകാരൻ ഷാൻ ഡാനിഷ് എന്നിവർക്കാണ് കാലിന് പരിക്കുപറ്റിയത്. ഇടിച്ച വാഹനം നിർത്താതെ പോയതായി ദൃക്സാക്ഷികൾ പറഞ്ഞു. വാണിയംകുളത്തെ ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് സാധനങ്ങൾ വാങ്ങി എതിർദിശയിലെ കടയിലേക്ക് പോകുന്നതിനായി നിർത്തിയ ബൈക്കിൽ അമിത വേഗത്തിൽ വന്ന ബൈക്ക് ഇടിക്കുകയായിരുന്നുവെന്നും ദൃക്സാക്ഷികൾ പറഞ്ഞു. ഇടിയെ തുടർന്ന് വാഹനം വീണു. ഷാൻ ഡാനിഷിന്റെ കാലിലാണ് ബൈക്ക് വീണത്. ഒപ്പമുണ്ടായിരുന്ന 3.5 വയസ്സുള്ള ഇവായറിനെ പെട്ടെന്ന് അൻവർ പിടിച്ചതിനാൽ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. പരിക്കേറ്റവരെ വാണിയംകുളം സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. CCN Ottapalam.
Kozhikode Palakkad പാതയിലെ 55-ാം മൈലിൽ നാട്ടുകൽ വെച്ച് കാറിടിച്ച് രണ്ടു കാൽനട യാത്രക്കാർക്ക് പരിക്ക്. റോഡ് മുറിച്ചു കടക്കുന്നതിനിടെയാണ് ഇവരെ കാറിടിച്ച് തെറിപ്പിച്ചത്.
നാട്ടുകൽ കരിങ്കാളിക്കാവ് സ്വദേശികളായ അമൽ, രാഹുൽ എന്നിവർക്കാണ് പരിക്കേറ്റത്. റോഡ് മുറിച്ചു കടക്കുന്നതിനിടെയാണ് ഇവരെ കാറിടിച്ച് തെറിപ്പിച്ചത്. അപകടമുണ്ടാക്കിയ കാർ നിർത്താതെ കടന്നുകളഞ്ഞതായി ദൃക്സാക്ഷികൾ പറഞ്ഞു. നാട്ടുകാർ ഉടൻ തന്നെ പോലീസിനെ വിവരമറിയിക്കുകയും പ്രദേശത്തെ CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. CCN Chethallur.
തോട്ടത്തിൽ നിന്നും കപ്പ മോഷണം പോകുന്നതായി പരാതി. ആലിപ്പറമ്പ് കിഴക്കുമുറി പെരുമ്പാലപ്പാറയ്ക്ക് സമീപത്താണ് സംഭവം. മോഷ്ടാക്കൾ കപ്പയുടെ തണ്ട് പറിച്ചെടുത്ത് കിഴങ്ങുകൾ ശേഖരിച്ച ശേഷം തറി അവിടെ തന്നെ കുഴിച്ചു മൂടുകയാണ് ചെയ്യുന്നത്.
ആലിപ്പറമ്പ് കിഴക്കുമുറി പെരുമ്പാലപ്പാറയ്ക്കു സമീപം പിലാക്കൽ പ്രകാശന്റെ തോട്ടത്തിൽ നിന്ന് കപ്പ മോഷണം പോകുന്നതായി പരാതി. രാത്രിയിലാണ് മോഷണം നടക്കുന്നത്. നെച്ചിയിൽ തോട്ടത്തിൽ രാമചന്ദ്രന്റെ പെരുമ്പാലപ്പാറ പാടശേഖരത്തിൽ 54 സെന്റ് സ്ഥലത്താണ് പ്രകാശൻ കപ്പ കൃഷി ഇറക്കിയിരിക്കുന്നത്. നല്ലൊരു തുക പാട്ടം നൽകിയാണ് ഇദ്ദേഹം കൃഷി നടത്തുന്നത്. ഇതിനിടയിലാണ് രാത്രിയിൽ ആളുകളെത്തി കപ്പ മോഷണം നടത്തുന്നത്. മോഷ്ടാക്കൾ കപ്പയുടെ തണ്ട് പറിച്ചെടുത്ത് കിഴങ്ങുകൾ ശേഖരിച്ച ശേഷം തറി അവിടെ തന്നെ കുഴിച്ചുമൂടുകയാണ് ചെയ്യുന്നത്. കള്ളനെ പിടികൂടാനുള്ള ശ്രമത്തിലാണ് പ്രകാശൻ. എന്നാൽ രാത്രിയിലെ മഴ മോഷണം തടയാനും മോഷ്ടാക്കളെ കണ്ടെത്താനുമുള്ള ശ്രമങ്ങൾക്ക് തടസ്സമാകുന്നുണ്ടെന്ന് അദ്ദേഹം പറയുന്നു. CCN Chethallur.
Kottappadam Bheemanad faith India സ്കൂളിൽ അന്താരാഷ്ട്ര യോഗാ ദിനം ആചരിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജസീന അക്കര ഉദ്ഘാടനം ചെയ്തു.
ഫെയ്ത്ത് ഇന്ത്യ ഫൗണ്ടേഷൻ, കോട്ടോപ്പാടം ഗ്രാമപഞ്ചായത്ത്, കോട്ടോപ്പാടം ഹോമിയോ സെന്റർ, ആശ്രയ സഹായ ചാരിറ്റബിൾ ട്രസ്റ്റ് എന്നിവർ ചേർന്ന് ഭീമനാട് ഫെയ്ത്ത് ഇന്ത്യ സ്കൂളിൽ യോഗ ക്ലബ്ബ് ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശശികുമാർ അധ്യക്ഷത വഹിച്ചു. ദാമോദരൻ നമ്പീശൻ, CS Jayarajan, Aravindakshan, Ajitha എന്നിവർ ആശംസകൾ നേർന്നു. രാജലക്ഷ്മി സ്വാഗതവും കാർത്തിക നന്ദിയും പറഞ്ഞു. യോഗയുടെ പ്രാധാന്യത്തെക്കുറിച്ച് ഡോക്ടർ ഷറീൻ ഷംസു വിശദമായി ക്ലാസ് എടുത്തു. CCN Chethallur.
കെട്ടിട നിർമ്മാണ തൊഴിലാളികളേതുൾപ്പെടെയുള്ള ക്ഷേമനിധി അംഗങ്ങളുടെ ആനുകൂല്യങ്ങൾ സർക്കാർ തടഞ്ഞുവയ്ക്കരുതെന്ന് പാലക്കാട് DCC president A Thankappan ആവശ്യപ്പെട്ടു. പാലക്കാട് ജില്ലാ നിരത്ത് കെട്ടിട നിർമ്മാണ തൊഴിലാളി കോൺഗ്രസ് ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു തങ്കപ്പൻ.
ഞാൻ ഒന്നുകൂടി പറഞ്ഞു തരാം. നിങ്ങളെക്കാളും ക്ഷേമനിധി കൂടുതൽ എവിടെയെന്നറിയോ? ലോട്ടറി തൊഴിലാളികളിൽ. ലോട്ടറി തൊഴിലാളികളിൽ ധാരാളം നിങ്ങളെക്കാളും അനുകൂലമുണ്ട്. അപ്പൊ എല്ലാ തൊഴിലാളികൾക്കും ക്ഷേമ പെൻഷനുണ്ട്, എല്ലാ തൊഴിലാളികൾക്കും അതിൻ്റെ ആനുകൂല്യങ്ങളുമുണ്ട്. അത് കേരളത്തിൽ മൊത്തമായിട്ട് UDF സർക്കാർ കൊണ്ടുവന്നാണ് ഈ ലോട്ടറി തൊഴിലാളികളുടെ മുഴുവൻ, കെട്ടിട നിർമ്മാണ തൊഴിലാളി എല്ലാം. നമ്മളെല്ലാം 2 മാസം വൈകിയ രാമകൃഷ്ണ മാഷ് തന്നെ നമ്മുടെ മന്ത്രിമാരുടെ ചീത്ത പറയും, 2 മാസം വൈകിയില്ലയോ? ഇന്ന് ഒരു കൂശലുമില്ലാതെ, ഒരു ഉളുപ്പുമില്ലാതെ ആ നിങ്ങളുടെ പൈസയെല്ലാം മാറ്റി ഗവൺമെന്റ് ഉപയോഗിച്ച് വീണ്ടും സംഘം ചെയ്യണം. അപ്പോൾ ഒരു കാര്യം പറയാം, നിങ്ങൾക്ക് ഒരു ഐശ്വര്യപൂർവമായിട്ടുള്ള, നമ്മൾക്ക് ഉമ്മൻചാണ്ടി ഉണ്ടാകുമ്പോൾ ഒരു പെൻഷൻ കിട്ടിയ വേറൊരു പെൻഷൻ വന്നാൽ പിടിച്ചിട്ടൊന്നുമില്ല. രണ്ട് പെൻഷൻ കിട്ടിയാലും കിട്ടിക്കോട്ടെ എന്ന് നമ്മൾ മുന്നോട്ട് പോയിരുന്നു. അതിനേക്കാൾ ഒരു കാര്യം പറയാം. ഉമ്മൻചാണ്ടി സർക്കാർ ഉണ്ടാകുമ്പോൾ നമ്മൾ ചികിത്സാ സഹായം ആർക്കെങ്കിലും ആര് എഴുതി കൊടുത്താലും കിട്ടിയ ഒരു കാലഘട്ടമായിരുന്നു. ആരെഴുതിയാലും, അതിൽ രാഷ്ട്രീയമില്ല, മതവുമില്ല, ഒന്നുമില്ല. തനിക്ക് വയ്യ എന്ന് പറഞ്ഞ സർട്ടിഫിക്കറ്റുമായിട്ട്, ഒരു ഡോക്ടർ സർട്ടിഫിക്കറ്റ് അതിൽ വെച്ച് കൊടുത്താൽ അവന് ധനസഹായം വന്നിരിക്കും.
ക്ഷേമനിധികളിൽ നിന്ന് സർക്കാരിന്റെ മറ്റാവശ്യങ്ങൾക്കായി ഫണ്ടുകൾ തിരിമറി ചെയ്യുന്നത് ശരിയല്ലെന്നും പെൻഷൻ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ ഉടൻ വിതരണം ചെയ്യണമെന്നും എ തങ്കപ്പൻ ആവശ്യപ്പെട്ടു. ജില്ലാ പ്രസിഡന്റ് കെ രാമകൃഷ്ണന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ KPCC secretary P Harigovindan മുഖ്യപ്രഭാഷണം നടത്തി. SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു. P Gireesan, Suresh Thenginthottam, K Balakrishnan, K Radhakrishnan, V Unnikrishnan, M A Parameswaran, C Bhaskaran, K Unnikrishnan, M C Narayanankutty, K Sudha, K Vidyadharan, K Chami, Abdul Manaf തുടങ്ങിയവർ സമ്മേളനത്തിൽ സംസാരിച്ചു. മുതിർന്ന തൊഴിലാളികളെ ഓണപ്പുടവ നൽകി ആദരിച്ചു. ക്വിസ് മത്സരവും നറുക്കെടുപ്പും സമ്മാന വിതരണവും ചടങ്ങിനോടനുബന്ധിച്ച് നടന്നു. CCN Kadampazhipuram.
സാഹിത്യകാരനായ ടി.ആർ. തിരുവിഴാംകുന്നിന്റെ 36-ാമത് പുസ്തകമായ മനസ്സിലൊരു രവിവർമ്മ ചിത്രം പ്രകാശനം ഭീമനാട് വെച്ച് നടന്നു. തോട്ടര B.Ed Training Centre Principal Doctor S Pramod പ്രകാശനം നിർവഹിച്ചു.
പ്രശസ്തിയും ലോകം മുഴുവൻ എത്തിക്കാൻ അദ്ദേഹത്തിന്റെ രചനകൾക്ക് കഴിയട്ടെ.
ഹെഡ്മാസ്റ്റർ മുഹമ്മദ് അലി ചാലിയാൻ പുസ്തകം സ്വീകരിച്ചു. എഴുത്തുകാരനും അധ്യാപകനുമായ വിനോദ് ചെത്തല്ലൂരാണ് പുസ്തകത്തിന് അവതാരിക എഴുതിയത്. എഴുത്തുകാരനും നെല്ലിക്ക മാഗസിൻ എഡിറ്ററുമായ ഇബ്നു അലി എടത്തനാട്ടുകര, വിദ്യാർത്ഥികൾ, അധ്യാപകർ എന്നിവരും ചടങ്ങിൽ സംബന്ധിച്ചു. ടി.ആർ. തിരുവിഴാംകുന്ന് മറുമൊഴി നടത്തി. CCN Chethallur.
മഴവെള്ളം റോഡിൽ. ചെത്തല്ലൂർ പൂവത്താണി റോഡിൽ ഗതാഗത പ്രശ്നം രൂക്ഷമായി. കാൽനടയാത്ര അതീവ ദുർഘടമാണെന്നും പരിഹാരം വേണമെന്നും നാട്ടുകാർ.
മുറിയങ്കണ്ണി പൂവത്താണി റോഡിലാണ് വെള്ളക്കെട്ട് ഏറ്റവും രൂക്ഷമായത്. കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത കനത്ത മഴയാണ് പ്രധാന കാരണം. റോഡിന്റെ ശോച്യാവസ്ഥയാണ് നിലവിലെ പ്രശ്നങ്ങൾക്ക് ആക്കം കൂട്ടുന്നത്. നവീകരണ പ്രവർത്തനങ്ങൾ നടക്കാത്തതിനാൽ റോഡിൽ എല്ലായിടത്തും വലിയ കുഴികൾ രൂപപ്പെട്ടിട്ടുണ്ട്. കൂടാതെ അരികുകളിലെ ഓടകളുടെ അഭാവം മൂലം റോഡ് കാണാത്ത വിധം വെള്ളം നിറഞ്ഞുകിടക്കുകയാണ്. ഇത് കുഴികൾ തിരിച്ചറിയാൻ കഴിയാതെ വരികയും അപകടങ്ങൾ വർദ്ധിക്കാൻ കാരണമാവുകയും ചെയ്യുന്നു. ശ്രീകൃഷ്ണപുരം, വെള്ളിനേഴി, മുറിയങ്കണ്ണി ഭാഗങ്ങളിൽ നിന്ന് നിരവധി പേർ കരിങ്കലത്താണി വഴി പെരിന്തൽമണ്ണയിലേക്ക് പോകുന്ന പ്രധാന പാതയാണിത്. റോഡ് വീതി കൂട്ടി നവീകരിക്കണമെന്ന നാട്ടുകാരുടെ ആവശ്യം ഇനിയും യാഥാർത്ഥ്യമായിട്ടില്ല. ചെത്തല്ലൂർ മില്ലുംപടി, കരിമ്പനത്തോട്ടം ഭാഗം, ബാങ്കുംപടി തുടങ്ങിയ സ്ഥലങ്ങളിലും റോഡ് തകർന്ന് വലിയ കുഴികൾ രൂപപ്പെട്ടിട്ടുണ്ട്. ഓട്ടോറിക്ഷകൾ, സ്കൂൾ ബസ്സുകൾ, സ്വകാര്യ ബസ്സുകൾ എന്നിവയെല്ലാം സർവീസ് നടത്തുന്ന തിരക്കേറിയ റോഡാണിത്. രാവിലെ മദ്രസകളിലേക്ക് പോകുന്ന കുട്ടികൾക്ക് ചെളിവെള്ളം വലിയ പ്രയാസമുണ്ടാക്കുന്നുണ്ട്. യാത്രാ ദുരിതത്തിന് അടിയന്തര പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ പ്രധാന ആവശ്യം. അധികൃതർ ഈ വിഷയത്തിൽ ഇടപെട്ട് എത്രയും പെട്ടെന്ന് റോഡ് നവീകരിക്കാൻ നടപടി സ്വീകരിക്കുമോ എന്ന് കണ്ടറിയണം. CCN Chethallur.
Sreekrishnapuram Mannampatta Puliyakkattu തെരുവ് എം.വി. കിട്ടു സ്മാരക വായനശാലയിൽ വായനാ പക്ഷാചരണം സംഘടിപ്പിച്ചു. മണ്ണമ്പറ്റ LP school പ്രധാനാധ്യാപിക പി ബിജി ഉദ്ഘാടനം ചെയ്തു.
ഒന്നുകൂടെ പറഞ്ഞ, ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താ? ഇന്നത്തെ ദിവസം വായനാ ദിനം. മാഷ് പറഞ്ഞു, അത് വായന നമ്മൾ വാര ആണ് ആചരിച്ചിരുന്നത്. വാരം പറഞ്ഞ എന്താ? ആഴ്ച. അത് വാരം പോയി ഈ വർഷം മാസാചരണമാണ് മാഷെ. ഒരു മാസത്തോളം വായന ആചരിക്കാനാണ് പറഞ്ഞത്. ആ മാസം കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വായന നിർത്തണോ? ഒരു മാസം വായിച്ചാൽ മതിയോ? പോരാ, അല്ലേ? പക്ഷെ ആ ഒരു മാസം നമ്മൾ എന്ത് ചെയ്യണം? വായനയെ അത്രയും പ്രാധാന്യത്തോടു കൂടി എടുത്ത് പിന്നെ വായന നിർത്താതെ ആവണം.
വായനശാല പ്രസിഡന്റ് പി ചന്ദ്രൻ അധ്യക്ഷനായിരുന്നു. വായന പക്ഷാചരണത്തിന്റെ ഭാഗമായി അനുസ്മരണ പ്രഭാഷണങ്ങൾ, പുസ്തക പ്രദർശനം, പുസ്തക പരിചയം, അംഗത്വ ക്യാമ്പയിൻ, തുടരും വായനാ പദ്ധതി എന്നിവയ്ക്ക് തുടക്കം കുറിച്ചു. വായനശാല സെക്രട്ടറി എബിൻ ബേബി, എക്സിക്യൂട്ടീവ് അംഗങ്ങളായ P Radhakrishnan, K Sajitha, M Vijisha, P Vishnu, librarian Kavya Suresh എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. CCN Kadampazhipuram.
അന്താരാഷ്ട്ര യോഗാ ദിനത്തോടനുബന്ധിച്ച് അഖില ഭാരതീയ പൂർവ്വ സൈനിക സേവാ പരിഷത്ത്, സൈന്യ മാതൃശക്തി പാലക്കാട് ജില്ലയും പരിയാനമ്പറ്റ ആർട്ട് ഓഫ് ലിവിംഗും സംയുക്തമായി യോഗാ ദിനാചരണം സംഘടിപ്പിച്ചു.
ഫോർ. വലത് കാൽ പുറകിലേക്ക്.
അശ്വസഞ്ചലനാസനം എന്ന് പറയും. ഒരു കുതിര ഓടാൻ തയ്യാറാകുന്ന പോലെ. കണ്ടു, ഇതിൽ ഞാൻ പറഞ്ഞ മൂന്നാമത്തെ ഊർജ കേന്ദ്രം വളരെ ആക്റ്റീവ് ആവണം. കണ്ടു, നാഭി ഭാഗമാണ് ഇതിൽ ആക്റ്റീവായിട്ട് വരുന്നത്.
പരിയാനമ്പറ്റയിൽ നടന്ന ചടങ്ങിൽ ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് കെ ശ്രീധരൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് കേണൽ എം അച്യുതൻ യോഗാദിന സന്ദേശം നൽകി. ജില്ലാ ജനറൽ സെക്രട്ടറി മുരളീധരൻ എ കെ, സൈന്യമാതൃശക്തി ജില്ലാ പ്രസിഡന്റ് ജയ അച്യുതൻ, യോഗ കോർഡിനേറ്റർ രാജീവ് മാടമ്പി എന്നിവർ സംസാരിച്ചു. യോഗാചാര്യൻ ഗോപകുമാർ കല്ലാറ്റ് ആരോഗ്യകരമായ ജീവിതത്തിൽ യോഗയുടെ പ്രാധാന്യത്തെക്കുറിച്ച് ക്ലാസ് എടുത്തു. തുടർന്ന് അദ്ദേഹം യോഗ പരിശീലനത്തിന് നേതൃത്വം നൽകുകയും ചെയ്തു. CCN Kadampazhipuram.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കെഎസ്ടിഎ കടമ്പഴിപ്പുറത്ത് പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. കെഎസ്ടിഎ ജില്ലാ പ്രസിഡന്റ് എ എം അജിത് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
സമഗ്ര ശിക്ഷ കേരള പദ്ധതി സംരക്ഷിക്കണമെന്നും കേന്ദ്ര സർക്കാരിന്റെ സങ്കുചിത രാഷ്ട്രീയ കളി അവസാനിപ്പിക്കണമെന്നും കേന്ദ്ര സർക്കാർ വിഹിതം അടിയന്തരമായി ലഭ്യമാക്കണമെന്നും ആവശ്യപ്പെട്ടാണ് പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചത്. ഉപജില്ലാ പ്രസിഡന്റ് പി ആർ സുധ അധ്യക്ഷത വഹിച്ചു. കെഎസ്ടിഎ ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം വി ഗിരീഷ്, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ ടി പി രാഘവൻ, ഡോക്ടർ എൻ രാജേഷ്, ഉപജില്ലാ സെക്രട്ടറി ആർ ടി ബിജു, ട്രഷറർ പ്രശോഭ്, കെആർടിഎ ജില്ലാ കമ്മിറ്റി അംഗം കെ ആർ അമ്മു, കെഎസ്സിപിയു ജില്ലാ കമ്മിറ്റി അംഗം ഗോപകുമാർ എന്നിവർ പ്രസംഗിച്ചു. CCN Kadampazhipuram.
ഭാരതമാതാവിനോടും ഭരണഘടനാ സംവിധാനങ്ങളോടുമുള്ള പിണറായി സർക്കാരിന്റെ അവഹേളനത്തിൽ പ്രതിഷേധിച്ച് ബിജെപി മലപ്പുറം സെൻട്രൽ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുന്നുമ്മലിൽ ഭാരതാംബയുടെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തി.
जय बोलो भारत माता के, जय बोलो भारत माता के, जय बोलो भारत माता के।
തുടർന്ന് നടന്ന യോഗം ബിജെപി മലപ്പുറം സെൻട്രൽ ജില്ലാ ജനറൽ സെക്രട്ടറി കെ രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, പണ്ട് മുതലേ നമ്മുടെ നാടിൽ ഭാരതം എന്നാണ് അറിയപ്പെടുന്നത്. അത് കമ്മ്യൂണിസ്റ്റുകാരുണ്ടായതിനു ശേഷമോ ആർഎസ്എസ് ഉണ്ടായതിനു ശേഷമോ വന്ന പേരല്ല. അതേപോലെ കാവിക്കൊടിയും അതിന്റെ പഴക്കം നമുക്ക് കണക്കാക്കാൻ പറ്റില്ല. പതിനായിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പേ ഇവിടെ ഉപയോഗിച്ചിരുന്ന ആണ് കാവിക്കൊടി, കാവി വസ്ത്രം, കാവിക്കൊടിയൊക്കെ. കാവി എന്നാൽ ത്യാഗത്തിന്റെ പ്രതീകമാണ്. സന്യാസിമാർ ധരിക്കുന്ന ഒരു കാവി വസ്ത്രമാണ്. അത് ഈ നാട്ടിന്റെ പൈതൃകമാണ്, സംസ്കാരമാണ്.
ജില്ലാ സെക്രട്ടറി രാജേഷ് കോഡൂർ, ജില്ലാ മീഡിയ കൺവീനർ മഠത്തിൽ രവി, മലപ്പുറം മണ്ഡലം പ്രസിഡന്റ് ബാഷ കോലേരി എന്നിവർ പ്രസംഗിച്ചു. പുഷ്പാർച്ചനയ്ക്ക് എ പി ഉണ്ണി, വില്ലോടി സുന്ദരൻ, കെ വേലായുധൻ, ഷൈജു ആനക്കയം എന്നിവർ നേതൃത്വം നൽകി. CCN Malappuram.
സമൂഹത്തിലെ ലഹരി വ്യാപനത്തിനെതിരെ മലപ്പുറം ജില്ലാ കുടുംബശ്രീ മിഷന്റെ നേതൃത്വത്തിൽ 26 മുതൽ അയൽക്കൂട്ടങ്ങളിൽ അഡിക്ഷൻ ഫിയസ്റ്റ എന്ന പേരിൽ ക്യാമ്പയിൻ തുടങ്ങും. 2 മാസമാണ് ക്യാമ്പയിൻ നടക്കുകയെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
അതായത് നമ്മൾ ഇത് ചെയ്യുന്നത് ലഹരിക്കും അതിക്രമങ്ങൾക്കുമെതിരെ അയൽക്കൂട്ടങ്ങൾ നടത്തുന്ന ഒരു പൂരം എന്നുള്ള പേരിലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അഡിക്ഷൻ ഫിയസ്റ്റ എന്നുള്ള ഒരു പേരാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അഡിക്ഷൻ എന്നുള്ള പേരിന് തന്നെ നമ്മൾ കൊടുത്തിരിക്കുന്നത് Anti drugs drive in community through interventions of NHGs. അപ്പോൾ NHG പറഞ്ഞാൽ അയൽക്കൂട്ടങ്ങൾ. അപ്പോൾ ആ ഒരു കാര്യം കൂടെ നമ്മൾ ചെയ്യുന്നു. എന്താണ് ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നമുക്ക് ഈ ലഹരിക്കെതിരെ നമ്മൾ ചെയ്യുന്നതിനൊപ്പം തന്നെ ഒരു 60 ദിവസം ഒരു ക്യാമ്പയിൻ പോലെ നമ്മളൊരു പുതിയൊരു ശീലം, നമ്മളുടെ ഹൈ ഓൺ ലൈഫ്, നമ്മളെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു ശീലം, നമ്മൾ മറന്നു കിടക്കുന്ന ഒരു ശീലം, ഈ 60 ദിവസങ്ങളിൽ ഒരു ദിവസം ഒരു 5 മിനിറ്റ്, ഒരു 1 അവറെങ്കിലും നമുക്ക് ചെയ്യാം. വായിക്കുകയാണെങ്കിൽ വായിക്കാം, ചിത്രം വരയ്ക്കുന്നവർക്ക് ചിത്രം വരയ്ക്കാം.
അയൽക്കൂട്ടങ്ങളുടെ നേതൃത്വത്തിൽ കുടുംബങ്ങൾ കേന്ദ്രീകരിച്ച് ലഹരിക്കെതിരെ കലാകായിക പരിപാടികൾ, ചർച്ചകൾ, ബോധവൽക്കരണ പരിപാടികൾ, പരിശീലനങ്ങൾ, അനുഭവങ്ങൾ പങ്കുവയ്ക്കൽ തുടങ്ങിയവയുമുണ്ടാകും. അയൽക്കൂട്ട പരിധിയിലെ വീടുകളിലെത്തി സർവേയിലൂടെ ഏതൊക്കെ തലത്തിലാണ് ലഹരി ഉപയോഗം നടക്കുന്നതെന്ന വിവരങ്ങളും ശേഖരിക്കും. സർവേക്ക് 14 ഇന ചോദ്യങ്ങളുണ്ടാകും. സർവേയിലൂടെ കണ്ടെത്തുന്ന കാര്യങ്ങൾ റിപ്പോർട്ടാക്കി കുടുംബശ്രീ മിഷന് കൈമാറും. ഓരോ റിപ്പോർട്ടിന്റെയും സാഹചര്യം പരിഗണിച്ച് ബന്ധപ്പെട്ട വകുപ്പുകൾക്ക് കൈമാറി തുടർ നടപടി സ്വീകരിക്കും. 2 മാസമാണ് ക്യാമ്പയിൻ. ലഹരി മോചനത്തിനായി ഡി അഡിക്ഷൻ കേന്ദ്രങ്ങളുടെ സഹായം വേണ്ടവർക്ക് അതിനുള്ള സൗകര്യമൊരുക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ ജില്ലാ കുടുംബശ്രീ മിഷൻ കോർഡിനേറ്റർ ബി സുരേഷ് കുമാർ, പ്രോഗ്രാം മാനേജർമാരായ പി റൂബിരാജ്, കെ എസ് ഹസ്കർ, അസിസ്റ്റന്റ് ജില്ലാ mission coordinator E Saneera, PRO intern P Jithin Das എന്നിവർ പങ്കെടുത്തു. CCN Malappuram.
June 23-ന് ലോക വിധവാ ദിനത്തോടനുബന്ധിച്ച് കേരള വിധവാക്ഷേമ സംഘം ജില്ലാ ഓഫീസ് ഉദ്ഘാടനം മലപ്പുറത്ത് നടക്കും. മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന പരിപാടി പി ഉബൈദുള്ള MLA ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
23/6/2025 തിങ്കളാഴ്ച ലോക വിധവ ദിനമാണ് ആചരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളത് എല്ലാവരുടെ മുന്നിലും ഇത് എത്തിക്കുക എന്നുള്ള ഒരു ഉദ്ദേശം വെച്ചിട്ടാണ് ഇന്ന് ഈ പ്രസ് മീറ്റിംഗ്.
വിധവകളുടെ ശബ്ദങ്ങളിലേക്കും അനുഭവങ്ങളിലേക്കും ശ്രദ്ധ തിരിക്കുന്നതിനും അവർക്ക് ലഭിക്കുന്ന പിന്തുണ വർദ്ധിപ്പിക്കുന്നതിനുമായാണ് ലോക വിധവാ ദിനം ആചരിക്കുന്നത്. രാവിലെ 11:30-ന് നടക്കുന്ന ഉദ്ഘാടന ചടങ്ങിൽ എൻ ടി ജോൺസൺ മുഖ്യപ്രഭാഷണം നടത്തും. പി കെ കുഞ്ഞാലിക്കുട്ടി MLA മുഖ്യാതിഥിയായിരിക്കും. വാർത്താ സമ്മേളനത്തിൽ ജില്ലാ പ്രസിഡന്റ് വസന്ത അങ്ങാടിപ്പുറം, ജില്ലാ സെക്രട്ടറി ചോലയിൽ ഫാത്തിമ സുഹറ, വസന്ത വിശ്വനാഥ്, കെ പി അഷറഫ്, കെ കമറുനിസ എന്നിവർ പരിപാടികൾ വിശദീകരിച്ചു. CCN Malappuram.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. വാണിയംകുളം കോതകുറിശി റോഡിൽ കാറ്റാടിപ്പടിക്കു സമീപം ബസും ട്രാവലറും കൂട്ടിയിടിച്ച് 5 പേർക്ക് പരിക്ക്. ആരുടെയും പരിക്ക് ഗുരുതരമല്ല.
കാൽനടയാത്രക്കാരനെ ഇടിച്ചിട്ട് നിർത്താതെ പോയ ബൈക്ക് പിന്നാലെ മോഷണം പോയി. വാഹനം അന്വേഷിച്ചു പോയ പോലീസിന് പോലും ആദ്യം വിശ്വസിക്കാനാകാത്ത സംഭവമാണ് ഒറ്റപ്പാലത്ത് നടന്നത്. തോട്ടത്തിൽ നിന്നും കപ്പ മോഷണം പോകുന്നതായി പരാതി. ആലിപ്പറമ്പ് കിഴക്കുമുറി പെരുമ്പാലപ്പാറയ്ക്ക് സമീപത്താണ് സംഭവം. മോഷ്ടാക്കൾ കപ്പയുടെ തണ്ട് പറിച്ചെടുത്ത് കിഴങ്ങുകൾ ശേഖരിച്ച ശേഷം തറി അവിടെ തന്നെ കുഴിച്ചു മൂടുകയാണ് ചെയ്യുന്നത്. കെട്ടിട നിർമ്മാണ തൊഴിലാളികളുടേതുൾപ്പെടെയുള്ള ക്ഷേമനിധി അംഗങ്ങളുടെ ആനുകൂല്യങ്ങൾ സർക്കാർ തടഞ്ഞുവയ്ക്കരുതെന്ന് പാലക്കാട് DCC president A Thankappan. Palakkad ജില്ലാ നിരത്ത് കെട്ടിട നിർമ്മാണ തൊഴിലാളി കോൺഗ്രസ് ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു തങ്കപ്പൻ. ഇതോടെ CCN വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.